റമദാന്റെ ആഘോഷങ്ങളും വിശേഷങ്ങളും തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. താരങ്ങളൊക്കെ തന്നെയും അവരുടെ പുണ്യമാസത്തെ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. അക്കൂട്ടത്തിൽ റമദാൻ ദിനത്തിൽ സൽമാൻ അൽ ഫാരിസും തന്റെ ഭാര്യയായ മേഘ മഹേഷിന്റെയും ഏറ്റവും പുതിയ വിശേഷങ്ങൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് സൽമാനും അദ്ദേഹത്തിന്റെ ഭാര്യയായ മേഘ മഹേഷും. ഇരുവരും അന്യമതത്തിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ പോലും സൽമാന്റെ മതാചാരങ്ങളോട് മേഘ മഹേഷും മേഘയുടെ സൽമാനും എപ്പോഴും സപ്പോർട്ട് നിൽക്കാറുണ്ട്. അതിനൊരു തെളിവ് തന്നെയാണ് ഇപ്പോൾ ഇരുവരും റമദാന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുമ്പോൾ ആരാധകർക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ഇതാ മൊഞ്ചത്തിക്കുട്ടിയായി നിന്നുകൊണ്ടുള്ള മേഘ മഹേഷിന്റെ പുത്തൻ ചിത്രങ്ങളും വീഡിയോകളുമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. സൽമാൻ തന്നെയാണ് ഈ വിശേഷം ആരാധകരുമായി പങ്കുവച്ചത്. അതീവ സുന്ദരിയായി ഒരു മുസ്ലിം പെൺകുട്ടിയെ പോലെ അണിഞ്ഞൊരുങ്ങിക്കൊണ്ടാണ് സൽമാന്റെ ഭാര്യയായ മേഘ എത്തിയത്. ഒരു മുസ്ലിം പെൺകുട്ടിയായിട്ട്, അതായത് തട്ടമൊക്കെയിട്ട് ഒരു സുന്ദരി മൊഞ്ചത്തി കുട്ടിയായിട്ട് മേഘ മഹേഷിനെ കാണാൻ വേണ്ടിയിട്ട് താരത്തിന്റെ ആരാധകരെല്ലാവരും ഒന്ന് ആഗ്രഹിച്ചിരുന്നു. ഇപ്പോൾ ആ ആഗ്രഹമാണ് സഫലമായത്. അതീവ സുന്ദരിയായിട്ട് മഞ്ഞ നിറത്തിലുള്ള അതിമനോഹരമായ പാർട്ടി വെയർ ചുരിദാറായിരുന്നു മേഘ ധരിച്ചത്. അതിനനുയോജ്യമായ ഒരു തട്ടവുമുണ്ട്. തട്ടമൊക്കെ ചുറ്റിക്കൊണ്ട് അതീവ സുന്ദരിയായിട്ടുള്ള മേഘയുടെ ചിത്രങ്ങൾക്ക് താഴെ നിരവധി പേരാണ് കമന്റുമായി എത്തിയത്. ഇപ്പോഴാണ് അതീവ സുന്ദരിയായി നിങ്ങൾ മാറിയത്, തട്ടം നിങ്ങൾക്ക് നന്നായിട്ട് ചേരുന്നുണ്ട് എന്നാണ് ആരാധകരെല്ലാവരും പറയുന്നത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ ഏറെ പ്രിയപ്പെട്ട താരദമ്പതികൾ തന്നെയാണ് മേഘ മഹേഷും സൽമാനുൽ ഫാരിസും. ഇരുവരും സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമാണ്. റമദാൻ മാസം ആരംഭിക്കും മുൻപ് തന്നെ റമദാനിലേക്കുള്ള ഷോപ്പിംഗ് വീഡിയോകൾ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും യൂട്യൂബ് ചാനലിലൂടെ വിശേഷം പങ്കുവച്ചിരുന്നു. അന്ന് മേഘയുടെയും സൽമാന്റെയും വീട്ടിലേക്ക് ചിലപ്പോൾ റമദാനെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സൽമാന്റെ ഉപ്പയും ഉമ്മയും ഒക്കെ വരുന്നുണ്ടായിരിക്കുമെന്നാണ് ആരാധകരും പറഞ്ഞത്. എന്നാൽ അതൊന്നും കണ്ടിട്ടില്ല എന്നുണ്ടെങ്കിലും ഇപ്പോൾ ആരാധകരെല്ലാവരും കാത്തിരുന്ന അതീവ സുന്ദരമായ വിശേഷങ്ങൾ തന്നെയാണ് താരജോഡികൾ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കുന്നത്. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു ഈ രണ്ടിലും. ഈ പരമ്പരയിൽ നായികയും നായകനുമായി എത്തിയത് സൽമാനും മേഘയുമായിരുന്നു. ഇരുവരും പിന്നീട് പ്രണയത്തിലാവുകയും വിവാഹിതരാവുകയും ചെയ്തു. ഇന്നത്തെ കാലത്തെ യുവാക്കൾക്ക് തീർത്തും മാതൃകയാകാവുന്ന വിവാഹമായിരുന്നു സൽമാന്റേതും മേഘയുടേതും. വിവിധ മതക്കാരാണ് എന്നുണ്ടെങ്കിൽ പോലും രണ്ട് മതാചാരങ്ങളെയും ബഹുമാനിച്ചുകൊണ്ട് ഒരു രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഇരുവരും നടത്തിയത്. രജിസ്റ്റർ മാരേജിന് ശേഷം മറ്റൊരു ആർഭാട പരിപാടിയുമില്ലായിരുന്നു. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രമായിരുന്നു രജിസ്റ്റർ മാരേജിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട് എത്തിയത്. ഇരുവരുടെയും വിശേഷം തന്നെയാണ് സോഷ്യൽ മീഡിയയിൽ.